അള്ളാനെ കാണാൻ ആഗ്രഹമുള്ളവർ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽക്കർമ്മം ചെയ്യട്ടെ.
അള്ളാനെ കാണാൻ ആഗ്രഹമുള്ളവർ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽക്കർമ്മം ചെയ്യട്ടെ.
വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, ആരാധനകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പങ്കാളിത്തവും നൽകാതിരിക്കട്ടെ, റബ്ബിന് മാത്രം ആരാധന നിർവഹിക്കട്ടെ.
വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ആരാധനകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പങ്കാളിത്തവും നൽകാതിരിക്കട്ടെ, റബ്ബിന് മാത്രം ആരാധന നിർവഹിക്കട്ടെ.
സൂറത്തുൽ കഹ്ഫിലൂടെ പടച്ചതമ്പുരാൻ പറയുകയാണ്.
സൂറത്തുൽ കഹ്ഫിലൂടെ പടച്ചതമ്പുരാൻ പറയുകയാണ്.
സൂറത്തുൽ കഹ്ഫിന്റെ അവസാനമായി അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
സൂറത്തുൽ കഹ്ഫിന്റെ അവസാനമായി അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇമാം അഹ്മദ് തങ്ങൾ കൊണ്ടുവന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർകുൽ അസ്ഗറു, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നതിൽ വച്ച് ഏറ്റവും വലിയ ഭയപ്പെടൽ അശ്ശിർകുൽ അസ്ഗറു, ചെറിയ ശിർക്കാണ്.
ഇമാം അഹ്മദ് തങ്ങൾ കൊണ്ടുവന്ന ഹദീസിൽ കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർകുൽ അസ്ഗറു, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നതിൽ വച്ച് ഏറ്റവും വലിയ ഭയപ്പെടൽ അശ്ശിർക്കുൽ അസ്ഗറു, ചെറിയ ശിർക്കാണ്.
ഏതാണ് ആ ചെറിയ ശിർക്കെന്നറിയുമോ?
ഏതാണ് ആ ചെറിയ ശിർക്കെന്നറിയുമോ?
വഹുവ അർരിയാ, അത് ലോകമാന്യമാണ്.
വഹുവ അർരിയാ, അത് ലോകമാന്യമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയാണ്, യഖൂലുല്ലാഹു യൗമൽ ഖിയാമത്തി ലിൽ മുറാഈന, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്തവരോട് നാളെ ഖിയാമത്തു നാളിൽ പടച്ച തമ്പുരാൻ പറയുമത്രേ, ഇദാ ജസല്ലാഹു അന്നാസ ബിഅഅമാലിഹിം, ജനങ്ങൾ ചെയ്ത എല്ലാ അമലുകൾക്കും അല്ലാഹു പരലോകത്ത് പ്രതിഫലം കൊടുക്കുന്ന സമയത്ത് ജനങ്ങൾ കാണിക്കാൻ, ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്തവരോട് അല്ലാഹ് പറയാണ്, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ, നിങ്ങൾ നിസ്കാരം നിർവഹിക്കുമ്പോ ആ നിസ്കാരം നിങ്ങൾ കാണിച്ചു കൊടുത്തവരില്ലേ?
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയാണ്, യഖൂലുല്ലാഹു യൗമൽ ഖിയാമത്തി ലിൽ മുറാഈന, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്തവരോട് നാളെ ഖിയാമത്ത് നാളിൽ പടച്ച തമ്പുരാൻ പറയുമത്രേ, ഇദാ ജസല്ലാഹു അന്നാസ ബിഅഅമാലിഹിം, ജനങ്ങൾ ചെയ്ത എല്ലാ അമലുകൾക്കും അല്ലാഹു പരലോകത്ത് പ്രതിഫലം കൊടുക്കുന്ന സമയത്ത് ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്തവരോട് അല്ലാഹ് പറയാണ്, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ, നിസ്കാരം നിർവഹിക്കുമ്പോ ആ നിസ്കാരം നിങ്ങൾ കാണിച്ചു കൊടുത്തവരില്ലേ?
നിങ്ങൾ ഖുർആൻ ഓതുമ്പോ, നിങ്ങൾ ദാനധർമ്മങ്ങൾ നടത്തുമ്പോ, നിങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങളിൽ നിരതരാകുമ്പോ നിങ്ങൾ അതൊക്കെ മറ്റുള്ളവർ കാണട്ടെ എന്ന് ചിന്തിച്ചിട്ടല്ലേ ചെയ്തത്?
നിങ്ങൾ ഖുർആൻ ഓതുമ്പോ, നിങ്ങൾ ദാനധർമ്മങ്ങൾ നടത്തുമ്പോ, നിങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങളിൽ നിരതരാകുമ്പോ നിങ്ങൾ അതൊക്കെ മറ്റുള്ളവർ കാണട്ടെ എന്ന് ചിന്തിച്ചിട്ടല്ലേ ചെയ്തത്?
നിങ്ങൾ കാണിച്ചു കൊടുത്തവരുടെ സമീപത്തേക്ക് പോയിക്കോ.
നിങ്ങൾ കാണിച്ചു കൊടുത്തവരുടെ സമീപത്തേക്ക് പോയിക്കോ.
നിങ്ങൾ നിങ്ങളുടെ ഇബാദത്തുകൾ ആരെ മുമ്പിലാണോ പ്രദർശിപ്പിച്ചത് അവരെ മുമ്പിലേക്ക് പോയിക്കോ.
നിങ്ങൾ നിങ്ങളുടെ ഇബാദത്തുകൾ ആരെ മുമ്പിലാണോ പ്രദർശിപ്പിച്ചത് അവരെ മുമ്പിലേക്ക് പോയിക്കോ.
ഉൻളുറൂ ഹൽ തജിദൂന ഇൻദഹും ജസാആ, നിങ്ങൾക്ക് പ്രതിഫലം തരാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾക്ക് എന്റെ സമീപത്തൊരു പ്രതിഫലവുമില്ല.
ഹൽ തജിദൂന ഇൻദഹും ജസാആ, നിങ്ങൾക്ക് പ്രതിഫലം തരാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾക്ക് എന്റെ സമീപത്തൊരു പ്രതിഫലവുമില്ല.
നിങ്ങൾ അമലുകൾ പ്രദർശിപ്പിച്ചു കൊടുത്ത ജനങ്ങളുടെ സമീപത്ത് ചെന്നിട്ട് നിങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടുമോ എന്ന് നോക്കിക്കോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്ത ജനങ്ങളോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
നിങ്ങൾ അമലുകൾ പ്രദർശിപ്പിച്ചു കൊടുത്ത ജനങ്ങളുടെ സമീപത്ത് ചെന്നിട്ട് നിങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടുമോ എന്ന് നോക്കിക്കോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്ത ജനങ്ങളോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിങ്കളാഴ്ചയിൽ സുന്നത്ത് നോമ്പാണ്, വ്യാഴാഴ്ചകളിൽ സുന്നത്ത് നോമ്പാണ്, എല്ലാ രാത്രികളിലും തഹജ്ജുദ് നിസ്കാരമാണ്, രാവിലെ ളുഹാ പതിവാക്കുന്ന ആളാണ്, അങ്ങനെ ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. ഫോട്ടോന്റെ മുമ്പിൽ, ക്യാമറ കണ്ണിന്റെ മുമ്പിൽ അതാ പ്രദർശനം നടത്തുന്ന ആളാണ്. നാലാളുകൾക്കിടയിലെ ആളാകാൻ ശ്രമിക്കുന്നവരാണ്. അവരോട് അള്ളാഹ് ഖിയാമത്ത് നാളിൽ പറയാണ്, നീ ചെയ്തു തീർത്ത അമലുകൾക്കൊന്നും ഞാൻ പ്രതിഫലം തരൂല. നീ ആര് കാണാൻ വേണ്ടിയാണോ നീ പ്രവർത്തിച്ചത്? ആര് കാണാൻ വേണ്ടിയാണ് നീ സൽക്കർമ്മം ചെയ്തത്? ആരുടെ പേരും പെരുമയും പ്രശസ്തിയും കിട്ടാനാണ്? ആര് നിന്നെ നന്നായി പറയാനാണ് നീ അമല് ചെയ്തതെങ്കിൽ അവരോട് ചെന്നിട്ട് പ്രതിഫലം തരാൻ പറഞ്ഞു. റബ്ബ് ലോകമാന്യമുള്ളവരോട് പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള ഉമ്മമാരോട്, ഈമാനുള്ള സഹോദരങ്ങളോട് നൂറേ റമദാനിന്റെ ഏഴാമത്തെ സുദിനത്തിൽ പറയാനുള്ളത്, നമ്മുടെ ഖൽബി ഇലല്ലാഹ്. അമലുകൾ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്കാണ് തിരിയേണ്ടത്. നിസ്കാരം നിർവഹിക്കുമ്പോ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള്, ആകാശഭൂമികളെ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ മുന്നിലേക്കാണ് ഞാൻ മുഖം തിരിച്ചിരിക്കുന്നത് എന്ന പ്രാരംഭ പ്രാർത്ഥന നടത്താറില്ലേ? അള്ളാഹുവിലേക്ക് മുഖം തിരിക്കുന്ന നമ്മള് അള്ളാഹുവിലേക്ക് നമ്മളുടെ ഖൽബ് തിരിക്കണോ? അള്ളാഹുവിലേക്ക് ഖൽബ് തിരിയാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഭവനമാകുന്ന കഅബാലയത്തിലേക്ക് നമ്മൾ നിസ്കരിക്കുമ്പോ തിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരീരം കഅബ കൊള്ളത്തിരിക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ അകത്തളത്തിലുള്ള നമ്മുടെ ഖൽബില്ലേ, നമ്മുടെ ഹൃദയമില്ലേ, ആ ഹൃദയം തിരിയേണ്ടത് കഅബാലയത്തിന്റെ ഉടമയാകുന്ന ഖാലിഖായ റബ്ബിലേക്കാണ്. അതാണ് നമ്മൾ പറയുന്നത്. ആകാശഭൂമികളെ പടച്ച് പരിപാലിക്കുന്ന റബ്ബിലേക്കാണ് ഞാനിതാ തിരിഞ്ഞിരിക്കുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ എല്ലാ കർമ്മങ്ങളും ഞാനിപ്പം നിർവഹിക്കുന്ന എന്റെ നിസ്കാരമടക്കം എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാണ്. എന്റെ ജീവിതവും എന്റെ മരണവും അള്ളാഹു തൃപ്തിപ്പെടാൻ വേണ്ടിയാണ്, അള്ളാഹുവിന് സമർപ്പിതമാണ്. ഈ ഒരു നല്ല ഉദ്ദേശമാണ് അമലുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. അങ്ങനെ നിയ്യത്ത് നന്നാക്കിയിട്ടുള്ള അമലാണ് സ്വീകരിക്കപ്പെടുന്നത്. മറ്റുള്ളവരെ കാണാൻ വേണ്ടി ചെയ്യുന്ന അമലുകളൊന്നും അല്ല സ്വീകരിക്കൂല.